നമസ്കാരം.
ആ നമസ്കാരം കേട്ടാ. ആരാണ് ഈ ഉമ്മൻചാണ്ടി? എന്തിനാടോ 3 ദിവസമൊക്കെ കപൂറ നിർത്തിയിട്ട് പോ. പത്രക്കാരോട് പറയണേ ഉമ്മൻചാണ്ടി ചത്ത്, അതിന് ഞങ്ങൾ എന്ത് ചെയ്യണം? എൻ്റെ അച്ഛനും ചത്ത്, നിങ്ങളുടെ അച്ഛനും ചത്ത്, അതിനിപ്പോ നമ്മൾ എന്ത് ചെയ്യണം? പ്ലീസ് നിർത്തിയിട്ട് പോ പത്രക്കാര്. ഉമ്മൻചാണ്ടി ചത്ത് പോയാലും ഞങ്ങൾ എന്ത് ചെയ്യണം? നല്ലവനാന്ന് നിങ്ങൾ വിചാരിച്ചാ ഞാൻ വിചാരിക്കില്ല. കരുണാകരന്റെ കാര്യം നോക്കിയാ നമുക്കറിയില്ലേ ഇയാളൊക്കെ ആരൊക്കെ എന്ന്. അപ്പൊ നിർത്ത്, ഉമ്മൻചാണ്ടി ചത്തുപോയി, അത്രേ ഉള്ളൂ. എൻ്റെ അച്ഛനും ചത്തുപോയി, അത്രേ ഉള്ളൂ.
ഈ പണ്ടൊക്കെ പിന്നെ പിന്നെയായിരുന്നു, ഇപ്പോൾ ഉടനുടനെയാണ് എന്നൊരു ചൊല്ല് കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെയാണ്. ഇത് കേവലം 2 വർഷമേ ആയിട്ടുള്ളൂ ഉമ്മൻചാണ്ടി മരിച്ചിട്ട്. ഉമ്മൻചാണ്ടി മരിച്ചു കഴിഞ്ഞപ്പോൾ ഏതാണ്ട് ഈ VSൻ്റെ സമാനമായിട്ടുള്ള ഒരു പക്ഷേ ഈ ആൾക്കാർ വന്ന് കാണുന്ന എണ്ണത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം കാണും. പക്ഷേ ഏതാണ്ട് സമാനമായ രീതിയിൽ തന്നെയായിരുന്നു. തിരുവനന്തപുരത്തുനിന്ന് ഒന്ന് ആലപ്പുഴയിലായിരുന്നു എങ്കിൽ ഒന്ന് കോട്ടയത്തെ പുതുപ്പള്ളി വരെയായിരുന്നു ഈ അന്ത്യയാത്ര. അപ്പോൾ അത് ഏതാണ്ട് 2-3 ദിവസം എടുത്ത് തന്നെയാണ് നടന്നത്. VSനും മൊത്തത്തിൽ 2-3 ദിവസം എടുത്താണ്. അപ്പോൾ ഉമ്മൻചാണ്ടിയുടെ ആ ചടങ്ങുകളും മറ്റും നടന്നുകൊണ്ടിരുന്ന സമയത്ത് നടൻ വിനായകൻ അന്ന് ലൈവിൽ വന്നിട്ട് പറഞ്ഞ കാര്യമാണ് നിങ്ങൾ കേട്ടത്. അപ്പോൾ അന്ന് പുള്ളിക്കത് അരോചകമായിരുന്നു. മാധ്യമപ്രവർത്തകരോട് പറയുന്നു നിർത്തിയിട്ട് പോ എന്നൊക്കെ പറയുന്നു. ഉമ്മൻചാണ്ടി ചത്തു, എൻ്റെ അച്ഛനും ചത്തു, ഉമ്മൻചാണ്ടിയും ചത്തു, ആ മനുഷ്യൻ അങ്ങനെ ഉള്ള പുള്ളിയുടേതായിട്ടുള്ള രീതിയിൽ അങ്ങനെ പറയുകയാണ്. അതിനുശേഷം 2 വർഷം കഴിഞ്ഞപ്പോൾ VS Achuthanandan മരിച്ചു. ഒന്നുകിൽ പുള്ളി പ്രതികരിക്കാതിരിക്കണം, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ സമയത്ത് എന്താണോ പറഞ്ഞത് സമാനമായിട്ടുള്ള കാര്യങ്ങൾ പറയണം. അതാണോ വിനായകൻ ചെയ്തത് എന്ന് നോക്കൂ.
മരിക്കുന്നില്ല, ഞങ്ങളുടെ VS മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ഇതാണ് ഒരു ശരാശരി കമ്മിയുടെ ഇരട്ടത്താപ്പെന്ന് പറഞ്ഞ സാധനം. ഈ രണ്ടുപേരുടെയും മരണത്തിൽ ഏതാണ്ട് സമാനമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് നടന്നത്. ഏതാണ്ട് 3 ദിവസത്തോളം എടുത്തിട്ടാണ് ഈ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കിയത്. അത് ഉമ്മൻചാണ്ടിയുടെ ആ കാര്യത്തിൽ മാധ്യമങ്ങൾ ഇതിൻ്റെ പിന്നാലെ നടക്കുന്നു, ജനങ്ങൾ പിന്നാലെ നടക്കുന്നു. അത് അരോചകമാണ്, അത് അസഹനീയമാണ്. അത് നിർത്താൻ ആവശ്യപ്പെടുന്ന ആൾ ദാ ഇവിടെ VSൻ്റെ കേസിൽ വന്നിട്ട് ഇല്ല ഇല്ല മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളുടെ എന്ന് പറയുമ്പോൾ അവിടെ കൃത്യമായിട്ടും അയാളുടെ രാഷ്ട്രീയവും അയാളുടെ നിലപാടുമൊക്കെയാണ് അവിടെ വ്യക്തമാകുന്നത്. അതിൽ ശരിക്കും വൺ വേ ട്രാഫിക്കാണ് അവിടെ നടത്തുന്നത്. ഒന്നുകിൽ നിങ്ങൾ ഒരു കാര്യത്തിലും പ്രതികരിക്കാതിരിക്കുക, അല്ലെങ്കിൽ പ്രതികരിക്കുന്നെങ്കിൽ രണ്ടിനും സമാനമായ രീതിയിൽ പ്രതികരിക്കുക. ഇതൊരു ശരാശരി അന്തംകമ്മിയുടെ ഒരു മാനസിക നിലവാരം മാത്രമാണ് ഈ വിനായകൻ വഴി പുറത്തേക്ക് വന്നത്. വിനായകൻ മാത്രമല്ല, ഇതേ മനസ്ഥിതിയുള്ള എല്ലാ അന്തംകമ്മികളും ഇങ്ങനെ തന്നെയാണ് എന്ന് മലയാളിക്ക് അറിയാമല്ലഞ്ഞിട്ടൊന്നുമല്ല. പക്ഷേ ഇത് അറിയാത്ത ചിലരെങ്കിലും നമ്മളിത് കാണിക്കുകയും ബോധ്യപ്പെടുത്തുകയും വേണമല്ലോ. അതിനാണ് ഈ സാധനം പിന്നെയും എടുത്ത് നമ്മൾ കാണിക്കുന്നത്.